പല സമയത്തും നാം പ്രതീക്ഷിക്കുന്ന കരുതലുകൾ, പ്രതീക്ഷിക്കുന്ന റിവാർഡ്സ്, പ്രതിഫലങ്ങൾ നമ്മുടെ പല പ്രവർത്തികൾക്കകത്തും ലഭ്യമാകാതെ വരുമ്പോൾ നിരാശപ്പെട്ടു പോകുന്ന സാഹചര്യമുണ്ട്. പക്ഷേ ഇന്നത്തെ സന്ദേശം, നിങ്ങൾ നല്ല ഹൃദയത്തോടെ ചെയ്യുന്ന ഓരോ പ്രവർത്തികൾക്കും നിങ്ങൾ പ്രതീക്ഷിക്കുന്ന സമയത്ത് അതിൻ്റെ തക്കതായ ഒരു മറുപടി ലഭ്യമായില്ലെങ്കിലും ദൈവം അതിനെയെല്ലാം തൻ്റെ മഹത്തകരമായ സമയത്ത് അത്യത്ഭുതകരമായ നിലയിൽ നൽകാൻ മാറ്റിവെച്ചിരിക്കുകയാണ് എന്നൊരു ബോധ്യം നമ്മളെ ഭരിക്കട്ടെ. ഏലിയാവ് എന്ന് പറയുന്ന ദൈവഭക്തൻ, വളരെ തീഷ്ണതയോടെ കർത്താവിന് വേണ്ടി അധ്വാനിച്ച മനുഷ്യൻ, ജീവനുള്ള ദൈവത്തിൻ്റെ ആരാധന പുനഃസ്ഥാപിച്ച് കർമ്മേലിലേക്ക് വീണ്ടും താൻ കയറിപ്പോവുകയാണ്. കഴിഞ്ഞ 3.5 വർഷമായിട്ട് ദേശത്ത് മഴ പെയ്തിട്ടില്ല. ഇനിയും അടുത്തത് മഴ പെയ്യണം. ആ ഒരു അത്ഭുതമാണ് സംഭവിക്കേണ്ടത്. ആഹാരം കഴിക്കാൻ ആഹാബിനെ പ്രോത്സാഹിപ്പിച്ച് അയച്ചതിനു ശേഷം താൻ മുഴങ്കാലുകൾ മടക്കി ദൈവത്തോട് നിലവിളിക്കുകയാണ് പ്രാർത്ഥനയ്ക്ക്. ആ പ്രാർത്ഥനയുടെ പരിണിത ഫലമായിട്ട് ഒരു മനുഷ്യൻ്റെ കൈ പോലെ മേഘം പൊങ്ങി വലിയ മഴ സംഭവിക്കാൻ പോകുന്നു എന്ന് മനസ്സിലാക്കിയപ്പം ആഹാബിനോട് തൻ്റെ ദാസനിലൂടെ പറഞ്ഞു വിട്ടു, നീ എളുപ്പം രഥം പൂട്ടി മഴ നിന്നെ തടുക്കാതിരിക്കാൻ ഇസ്രയേലിലേക്ക് പോയിക്കൊള്ളുക. ശ്രദ്ധിക്കണേ, ആ യാത്ര നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ ഏലിയാവും ഇസ്രയേലിലേക്ക് പോവുകയാണ്, ആഹാബും ഇസ്രയേലിലേക്ക് പോവുകയാണ്. ഒരേ റൂട്ട്, ഒരേ ലക്ഷ്യം, രണ്ടുപേരും ഒരേ വഴിക്കാണ് പോകുന്നത്. പക്ഷേ ആ യാത്രയിൽ ഏലിയാവിനെ ആഹാബിൻ്റെ രഥത്തിൽ കയറ്റിയില്ല. മറ്റ് ഇതര വ്യാഖ്യാനങ്ങളൊക്കെ കാണാം. പക്ഷേ ഇതോട് ചേർത്ത് ഞാനൊരു ചിന്ത നിങ്ങളോട് പങ്കുവയ്ക്കുകയാണ്. ഈ ഏലിയാവിനെ രഥത്തിൽ കയറ്റാനുള്ള എല്ലാ അവകാശവും ഏലിയാവിനുണ്ട്. കാരണം ആഹാബിന് ഇപ്പോൾ അനുകൂലമായൊരു സാഹചര്യം ഏലിയാവ് രൂപപ്പെടുത്തി കൊടുത്തു. കാരണം ദുഷ്ട ആരാധനകളിൽ നിന്നൊക്കെ മാറ്റി ദൈവാരാധനയിലേക്ക് ജനത്തെ കൊണ്ടുവന്നു. ഇനി അതിനെല്ലാം ഉപരിയായിട്ട് ഒരു രാജാവിനെ സംബന്ധിച്ചിടത്തോളം 3.5 വർഷം തൻ്റെ ദേശത്ത് മഴ പെയ്യാതിരിക്കുക എന്ന് പറഞ്ഞാൽ രാജാവിനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ദുഃഖകരമായ കാര്യമാണ്. പക്ഷേ ആ ഒരു പ്രശ്നത്തിന് ഇപ്പോൾ ഏലിയാവിൻ്റെ പ്രാർത്ഥന നിമിത്തം പരിഹാരം വന്നു. ഇപ്പോൾ ഇതാ വലിയ മഴ സംഭവിക്കാൻ പോകുന്നു. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ ഈ ഭക്തൻ ചെയ്തിട്ട് അർഹിച്ച ഒരു ചെറിയ കരുതൽ, അതാണ് ഈ യാത്രയിൽ തന്നോടൊപ്പം ആ രഥത്തിൽ കയറ്റി കൊണ്ടുപോവുക എന്നത്. ഏലിയാവ് അർഹിച്ച ഒരു പരിഗണനയാണ്. പക്ഷേ അത് ഏലിയാവിന് ലഭ്യമായില്ല ആഹാബിൻ്റെ ഭാഗത്തുനിന്ന്. എന്താണ് എന്നറിയില്ല, പക്ഷെ ലഭ്യമായില്ല. പക്ഷേ ഏലിയാവ് ആ കാര്യത്തിനകത്ത് പരാതിയോ പിറുപിറുപ്പോ പരിഭവമോ ഒന്നും പറയുന്നത് കാണില്ല. പക്ഷേ യാക്കോബ് എഴുതുന്നുണ്ട്, ഏലിയാവ് നമുക്ക് സമസ്വഭാവമുള്ള മനുഷ്യനാണെന്ന്. അങ്ങനെയാണെങ്കിൽ ഒരു ചെറിയ ചിന്തയെങ്കിലും ഉള്ളിൽ ഇത്രയുമൊക്കെ ആത്മാർത്ഥതയോടെ പ്രവർത്തിച്ചിട്ട് ഒരു മാനുഷിക കരുതലെങ്കിലും, ദൈവിക ഇടപെടലൊന്നും വേണ്ട, ഒരു മാനുഷിക കരുതലെങ്കിലും ഈ ആഹാബിന് എന്നോട് കാണിച്ചുകൂടെ എന്നൊരു ചെറിയ പരിഭവം ഉള്ളിൻ്റെ ഉള്ളിൽ കാണാൻ സാധ്യതയുണ്ട്. ദൈവം അത് നിശ്ചയമായിട്ടും നോട്ട് ചെയ്തു. ദൈവം അത് നിശ്ചയമായിട്ടും നോട്ട് ചെയ്തു. പക്ഷേ ആ സമയത്ത് മനസ്സ് തളരാൻ ദൈവം അനുവദിച്ചില്ല. കാരണം അവിടെ എഴുതിയേക്കുന്നു, 18-ാമത്തെ അധ്യായം അവസാന വാക്യത്തിൽ എഴുതിയേക്കുന്നു, ഏലിയാവിന് ആഹാബിൻ്റെ രഥത്തിൻ്റെ മുമ്പിൽ ഓടാനുള്ള ഒരു പ്രത്യേക ദൈവശക്തിയെ ദൈവം ഏലിയാവിന് നൽകി. അതുകൊണ്ട് തന്നെയാണ് ഏലിയാവ് പിറുപിറുക്കാതിരുന്നത്. പരാജയപ്പെട്ടിട്ട് മഴ നനയേണ്ടോ എന്നൊന്നുമില്ല. ആ പ്രശ്നത്തെ ആ സമയത്ത് അഭിമുഖീകരിക്കാനുള്ളൊരു സ്പെഷ്യൽ ഗ്രേസ്, പ്രത്യേക ഒരു കൃപ, പ്രത്യേക ഒരു ശക്തി ദൈവം കൊടുത്തു. രഥത്തിന് മുമ്പിൽ ഓടാനുള്ള, പുറകിലൊന്നും പോയില്ല, പരാജയപ്പെടാനൊന്നും സമ്മതിച്ചില്ല, മുമ്പിൽ തന്നെ ഓടാനുള്ളൊരു പ്രത്യേക ദൈവകൃപ കർത്താവ് കൊടുത്തു. എന്നാൽ ഈ ഒരു സംഭവം, ഈ ഒരു ഇഷ്യൂ ദൈവം തൻ്റെ മനസ്സിനകത്ത് രേഖപ്പെടുത്തി വെച്ചു. ദൈവത്തിൻ്റെ ഹൃദയത്തിനകത്ത് അതുണ്ട്. ഈ മണ്ണിൽ നിന്ന് ഏലിയാവിനെ എടുത്തുകൊള്ളാൻ പോവുകയാണ് എന്നൊരു ഉത്ബോധം ഏലിയാവിന് കിട്ടി. അത് എന്നെ ദൈവം കാറ്റിൽ സ്വർഗത്തിലേക്ക് എടുത്തുകൊണ്ട് പെടാൻ പോകുന്നു. ഇത് തൻ്റെ ശിഷ്യന്മാരറിഞ്ഞു, തൻ്റെ അരുമശിഷ്യനായ എലീശയും അറിഞ്ഞു. ഏലിയാവിന് എടുത്തുകൊള്ളപ്പെടാൻ പോകുന്നതിനെക്കുറിച്ച് കിട്ടിയ ബോധ്യം ഇത്രയേ ഉള്ളൂ: ചുഴലിക്കാറ്റിൽ ദൈവം എന്നെ എടുത്തുകൊണ്ട് പോകും, ദൈവം എന്നെ എടുത്തുകൊണ്ട് പോകും. ഇത്ര ഒരു ബോധ്യം കിട്ടി. കാറ്റിലാണ് എടുത്തുകൊണ്ട് പോകുന്നത് എന്ന് മനസ്സിലായി. പക്ഷേ ദൈവം ഏലിയാവിന് പോലും വെളിപ്പെടുത്താതെ വർഷങ്ങൾക്ക് മുമ്പ് നേരിട്ട ഒരു തിക്തമായ അനുഭവം, ഒരു അവഗണന, അത് അർഹിച്ച ഒരു അംഗീകാരമാണ്, പക്ഷെ ലഭ്യമായില്ല. ദൈവം അത് മനസ്സിനകത്ത് രേഖപ്പെടുത്തി വെച്ചു. ചുഴലിക്കാറ്റ് എടുത്തുകൊണ്ട് പോയാൽ മതി, അങ്ങനെ ഏലിയാവിനോട് പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ ഏലീശയ്ക്കും അങ്ങനെ അറിയാവുന്നത്. പക്ഷേ 2 രാജാക്കന്മാർ 2-ാമത്തെ അധ്യായത്തിനകത്ത് എഴുതിയേക്കുന്നു, അഗ്നി അശ്വങ്ങളും അഗ്നിരഥങ്ങളും വന്നു ചുഴലിക്കാറ്റിനോടൊപ്പം ഏലിയാവിനെ എടുത്തുകൊണ്ടുപെടാൻ. അർഹിച്ച ഒരു പരിഗണനയാണ് ആഹാബിൻ്റെ രഥത്തിൽ കയറിയിരുന്ന് ഇസ്രായേൽ വരെ ഒന്ന് പോവുക എന്നുള്ളത്. അർഹിച്ച ഒരു പരിഗണനയാണ്, ഒരു മാനുഷിക കരുതലാണത്. ലഭ്യമായില്ല. ദൈവവും ഒന്നും വേണ്ടിയില്ല. പക്ഷേ ഈ മണ്ണിൽ നിന്ന് എടുത്തു കൊള്ളപ്പെടുന്നതിന് മുമ്പ് ദൈവത്തിൻ്റെ ഹൃദയത്തിനകത്തുള്ള ഒന്നും കടം അവശേഷിപ്പിക്കാതെ ഏലിയാവിന് സകലതും തീർത്തു നൽകണമെന്ന ദൈവത്തിൻ്റെ ആഗ്രഹം ദൈവം സാധിച്ചു. അഗ്നി അശ്വങ്ങളും അഗ്നിരഥങ്ങളും. ഈ അക്ഷരീക ലോകത്തിൽ ആഹാബിൻ്റെ രഥത്തിൽ കയറാൻ അവസരം കിട്ടിയില്ലെങ്കിലും സ്വർഗീയ രഥത്തിൽ ദൈവം എടുത്തുകൊള്ളപ്പെടുമ്പോൾ, സ്വർഗീയ രഥത്തിൽ ഞാൻ മനസ്സിലാക്കുന്നു, ദൈവം നേരിട്ടിറങ്ങി വന്ന് തൻ്റെ ഭക്തനെ, ഒരു രാജാവ് തൻ്റെ പ്രിയ നാഥനെ, പ്രിയ പ്രിയ ശിഷ്യനെ കൊണ്ടുപോകുന്നത് പോലെ, ദാസനെ കൊണ്ടുപോകുന്നത് പോലെ ഏലിയാവിനെ കൊണ്ടുപോയി. കാരണം ആ ഭാഗം വായിക്കുമ്പോൾ ഏലീശ ഇങ്ങനെ പറയുന്നത്, എൻ്റെ ദൈവം, എൻ്റെ പിതാവും എൻ്റെ ദൈവവുമായ യഹോവേ. അപ്പം ഒരു ദൈവത്തിൻ്റെ സാന്നിധ്യം, ദൈവത്തിൻ്റെ പ്രതീതി ഏലീശയ്ക്ക് അനുഭവിക്കാൻ കഴിഞ്ഞു. ഞാൻ വിശ്വസിക്കുന്നത് ഇങ്ങനെയാണ്, ദൈവം നേരിട്ട് അഗ്നിയശ്വങ്ങളും അഗ്നിരഥങ്ങളുമായി വന്ന് തൻ്റെ ദാസനെ എടുത്തുകൊണ്ടുപോയി. പ്രിയപ്പെട്ടവരെ, ഏതെങ്കിലുമൊക്കെ കാര്യത്തിനകത്ത് അർഹിച്ച അംഗീകാരങ്ങളോ അർഹിച്ച കരുതലുകളോ മാന്യതകളോ ഒക്കെ കിട്ടാതെ വരുമ്പോൾ നിങ്ങളൊരുപക്ഷെ പിറുപിറുത്തിട്ടില്ലായിരിക്കും. പക്ഷേ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ചെറിയ നൊമ്പരമുണ്ടല്ലോ, അതുപോലും കർത്താവിന് മനസ്സിലാകും. ഒന്നും ദൈവം മറന്നിട്ടില്ല, അവൻ ആർക്കും കടക്കാരനല്ല. ഈ മണ്ണ് വിട്ട് നമ്മൾ പോകുന്നതിന് മുമ്പ് അതിനെല്ലാം തക്കതായ പ്രതിഫലങ്ങൾ സ്വർഗത്തിലെ ദൈവം നമുക്ക് തരും. അതുകൊണ്ട് ഏതെങ്കിലും കാര്യത്തിനകത്ത് അങ്ങനെ നിരാശകളോ ഭാരങ്ങളോ ഉണ്ടെങ്കിൽ മാറ്റിവെച്ചുകൊള്ളുക. ദൈവം ദൈവത്തിൻ്റെ സമയത്ത് ഏറ്റവും മഹത്വകരമായ നിലയിൽ ആ കാര്യത്തിന് ഒരു പരിഹാരം മഹത്വത്തിൻ്റെ ഒത്തവണ്ണം നൽകും. കർത്താവിനെ അങ്ങനെ വിശ്വസിക്കാൻ കർത്താവ് നമുക്ക് കൃപ നൽകട്ടെ. മറന്നതല്ല, മറഞ്ഞതല്ല, അവൻ്റെ ഹൃദയത്തിനകത്തുണ്ട്. സമയമാകുമ്പം അത് വെളിപ്പെടുത്തും. അത് ഏറ്റവും മഹത്വകരമായിരിക്കും. അതിനെ കർത്താവ് അങ്ങനെയുള്ള അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യട്ടെ എന്ന ആശംസയോടെ പ്രാർത്ഥനയോടെ സന്ദേശം അവസാനിപ്പിക്കുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ Jomonscariakumily. May God bless you all. Amen, amen, amen.